അപ്രതീക്ഷിതമായി jagdeep dhankhar ഉപരാഷ്ട്രപതി പദത്തിൽ നിന്ന് രാജിവെച്ചു. ഒരു തരം സൂചനകളും മുന്നറിയിപ്പുകളും നൽകാതെയാണ് ധൻഖഡിന്റെ രാജി. ആരോഗ്യ പ്രശ്നങ്ങളാണ് ഒരു കാരണമായി അദ്ദേഹം പറയുന്നത്. അങ്ങനെയെങ്കിൽ കുറേയധികം നീണ്ടു നിൽക്കുന്ന ഈ വർഷകാല സമ്മേളനം തുടങ്ങി ആദ്യ ദിവസം വരെ എന്തിന് ഈ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം കാത്തുനിന്നു എന്നതൊരു ചോദ്യം. അപ്പോൾ BJPക്കോ RSSനോ അനഭിമതനായതുകൊണ്ട് അദ്ദേഹം ഇറങ്ങിപ്പോവുകയാണ് എന്നൊരു ഒരു നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം ഉപരാഷ്ട്രപതിയുടെ കസേരയിലിരുന്ന് ഭരണഘടനാ സ്ഥാപനങ്ങളെയൊക്കെ അധിക്ഷേപിക്കുകയും അപ്പം ഈ പ്രതിപക്ഷത്തിന്റെ സ്വരങ്ങൾ അടിച്ചമർത്തുകയും ചെയ്ത ഒരു കരിയറാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ BJPക്ക് അനഭിമിതനായതുകൊണ്ടായിരിക്കില്ല. പിന്നെ എന്തായിരിക്കും ഉപരാഷ്ട്രപതി പദത്തിൽ നിന്ന് jagdeep dhankhar പെട്ടെന്നൊരു നിമിഷം ഇറങ്ങിപ്പോകാനുള്ള കാരണം എന്തായിരിക്കും എന്നതാണ് രാജ്യം മുഴുവൻ, ദേശീയ രാഷ്ട്രീയം മുഴുവൻ ഈ സമയം ചർച്ച ചെയ്യുന്നത്. അതിന്റെ കാരണം ആലോചിക്കുകയാണ് നമ്മളും. ദാവൂദ് സാഹിബ്, എന്തായിരിക്കും jagdeep dhankhar പെട്ടെന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം?
No idea. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഇന്നലെ ഉണ്ടായ രണ്ട് എന്താണ് കൗതുകകരമായ കാര്യങ്ങൾ. പാർലമെൻറ്റ് ലോക്സഭ സമ്മേളിക്കുന്നു. ലോക്സഭ സമ്മേളിക്കുന്നതിന് തൊട്ട് മുമ്പ് പ്രധാനമന്ത്രി പിന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. ഒരു സാധാരണ ഉള്ളതുപോലെ തന്നെ വലിയ വീരവാദങ്ങൾ മുഴക്കുന്നു. പാർലമെൻറ്റ് ലോക്സഭയിലേക്ക് കടക്കുന്നു. ലോക്സഭയിൽ ഈ അനുശോചന പ്രമേയം കഴിഞ്ഞ ശേഷം അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. അദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പാർലമെൻറ്റ് സെഷൻ നടക്കുമ്പോൾ ആദ്യത്തെ അനുശോചന പ്രമേയത്തിൻ്റെ ആ അതിൽ മാത്രം വന്ന് ഇറങ്ങി അദ്ദേഹം പോവുകയാണ്. ഞങ്ങളുടെ മാലിദ്വീപും UK 2-3 ആഴ്ച കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. വൈകുന്നേരം കേൾക്കണത് എന്താണ്? ഈ അതുവരെ ഏതാണ്ട് 5 മണി വരെ രാജ്യസഭ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ഉപരാഷ്ട്രപതി പറഞ്ഞാൽ രാജ്യസഭയുടെ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹം ആരോഗ്യ കാരണത്താൽ രാജിവെക്കുകയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കത്ത് പുറത്തു വരികയാണ്. 5 മണി വരെ ഒരു ആരോഗ്യ പ്രശ്നം അദ്ദേഹത്തിന് നമ്മൾ കണ്ടില്ല, നമ്മൾ ലൈവായിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ടാണ്. ഇങ്ങനെയൊക്കെ ഒരു രാജ്യത്ത് സംഭവിക്കുന്നത് എന്താണ്? വിചിത്രമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രധാനമന്ത്രി എന്തുകൊണ്ട് രാജ്യം വിട്ടു എന്നുള്ളതിന് നമുക്കറിയാം. അദ്ദേഹത്തിന് പാർലമെൻറ്റിലിരിക്കാൻ പണ്ടേ ഇഷ്ടമില്ല. പ്രത്യേകിച്ച് ഈ പാർലമെൻറ്റ് സെഷൻ എന്ന് പറയുന്നത് വളരെ ഗൗരവപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന സമ്മേളനമാണ്. പഹൽഗാമിന് ശേഷം ആദ്യമായിട്ടാണ് പാർലമെൻറ്റ് സമ്മേളിക്കുന്നത്. പഹൽഗാമിലെ പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല, ഇതുവരെ പിടിച്ചിട്ടുമില്ല, കൊന്നിട്ടുമില്ല. ഒന്നുകിൽ കൊല്ലണം, അല്ലെങ്കിൽ പിടിക്കണം. അവരെവിടെ, ആര്, എങ്ങോട്ട് മറഞ്ഞു എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ല. അതിനുശേഷം നമ്മൾ പാകിസ്ഥാൻ ആക്രമിക്കുന്നു. പാകിസ്ഥാനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ആ സംഘർഷം അത് ഞാനാണ് നിർത്തിയതെന്ന് പറഞ്ഞിട്ട് ട്രംപ് രംഗത്ത് വരുന്നു. 5-6 ജെറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഒരു No answer at all. ഇത് മാധ്യമങ്ങൾ കാണാതെ പ്രധാനമന്ത്രിക്ക് മുങ്ങി നടക്കാം, മാധ്യമങ്ങളോട് വിശദീകരിക്കാതിരിക്കാൻ പറ്റും. പക്ഷേ പാർലമെൻറ്റിൻ്റെ ഫ്ലോറിൽ അങ്ങനെയല്ലല്ലോ. പാർലമെൻറ്റിൻ്റെ ഫ്ലോറിൽ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ റിസ്കിന് നിൽക്കണ്ടെന്ന് കരുതിയായിരിക്കും അദ്ദേഹം. നോക്കൂ, പാർലമെൻറ്റ് സമ്മേളനം എന്ന് പറയുന്നത് വളരെ നേരത്തെ ഷെഡ്യൂൾ ചെയ്യുന്നതാണ്. പ്രധാനമന്ത്രിയുടെ വിദേശയാത്രകളെന്ന് പറഞ്ഞാൽ വളരെ നേരത്തെ ഷെഡ്യൂൾ ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ ഇപ്പം പോകാൻ പറ്റുമോ, പാർലമെൻറ്റ് സമ്മേളനം ഉണ്ടോ? അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. ഇതൊക്കെ വളരെ കാലേക്കൂട്ടി ഷെഡ്യൂൾ ചെയ്യുന്ന സംഗതികളാണല്ലോ. പക്ഷേ അത് എന്തുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രി ഇങ്ങനെ തന്നെ ഷെഡ്യൂൾ ചെയ്തത്? അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പാർലമെൻറ്റ് ഇരിക്കണതിന്. പക്ഷേ ആ വൈകുന്നേരം വന്നത് ഇതിനേക്കാൾ എന്താണ് സംഭ്രമജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് വൈകുന്നേരം വരെ 5 മണി വരെ പാർലമെൻറ്റിൽ രാജ്യസഭ നിയന്ത്രിച്ചിരുന്ന ആൾ സന്ധ്യയ്ക്ക് പറയാണ് രാജിവെച്ചിരിക്കുന്നു. പലതരത്തിലുള്ള സ്പെക്യുലേഷൻസ് വരുന്നുണ്ട്. എന്താണ് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ ധൻഖഡ് എന്ന് പറയുന്നത് അദ്ദേഹം നേരത്തെ കോൺഗ്രസിലും ജനതാദളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ BJPയിലെത്തിയ ശേഷം BJP നേതൃത്വത്തിനെ അവരെന്താണ് ആഗ്രഹിക്കുന്നത് ആ സ്വഭാവത്തിലാണ് അദ്ദേഹം ഇരുന്ന ഭരണഘടനാ പോസ്റ്റുകളൊക്കെ ഇരുന്നിട്ടുള്ളത്. ബംഗാളിൽ ഗവർണറായിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും മമതാ ബാനർജിക്കെതിരെ ട്വീറ്റ് ചെയ്യുന്നു. അവസാനം മമതാ ബാനർജി ഇയാളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് ട്വിറ്ററിൽ. ഇത് പ്രതിപക്ഷ നേതാവിൻ്റെ പണിയാണ് ഇദ്ദേഹം എടുക്കുന്നതെന്ന് മമതാ ബാനർജി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗവർണർ ബംഗാളിലെ ഗവർണറായിരിക്കെ BJP ആഗ്രഹിക്കുന്നത് പോലെ പെർഫോം ചെയ്തുകൊണ്ടാണ് ആ പദവിയിലിരിക്കെ തന്നെ അദ്ദേഹത്തെ എന്താക്കുന്നത്, ഉപരാഷ്ട്രപതിയാക്കുന്നത്.
രാഷ്ട്രപതി.
ഉപരാഷ്ട്രപതി സ്ഥാനത്തിരുന്നിട്ടൊന്ന് ആലോചിച്ചു, നമ്മുടെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ട് ഇംപീച്ച്മെൻറ്റ് പ്രമേയത്തിന് വിധേയമായിട്ടുള്ള ആളാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇംപീച്ച്മെൻറ്റ് പ്രമേയം കൊണ്ടുവന്നത്? അദ്ദേഹം എങ്ങനെയാണ് രാജ്യസഭ കൊണ്ടുവന്നത് നമുക്കെല്ലാം അറിയാം. രാജ്യസഭയിലെ BJPയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ അദ്ദേഹം സ്വയം ഏറ്റെടുക്കും. ഒരു കോൺഗ്രസ് എന്നോ CPM അല്ലെ സമാജ്വാദി പാർട്ടി എന്നുള്ള ആൾ പ്രസംഗിക്കുമ്പോൾ അതിനാരാ മറുപടി പറയുന്നത്? പ്രതിപക്ഷ ബെഞ്ചിലുള്ള ആളുകളല്ല, ചെയർമാൻ്റെ സീറ്റിലിരിക്കുന്ന ഇദ്ദേഹമാണ് മറുപടി പറയുന്നത്. മറുപടി പറയുക, തടസ്സപ്പെടുത്തുക, മൈക്ക് ഓഫ് ചെയ്യുക, സമയം കൊടുക്കാതിരിക്കുക, ഇങ്ങനെ ഇദ്ദേഹം പക്ഷപാതിത്വം കാണിക്കുന്നുവെന്ന് കണ്ടിരിക്കുന്ന ആൾക്ക് പോലും ബോധ്യപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഇംപീച്ച്മെൻറ്റ് പ്രമേയം വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അവരൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം സഭയെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരാൾ പൊടുന്നനെ രാജിവെക്കുന്നത് എന്തുകൊണ്ടെന്നത് ഒരു അപസർപ്പക ചോദ്യമായിട്ട് നിൽക്കുകയാണ്. ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ പല സ്പെക്കുലേഷൻസ് വരുന്നുണ്ട്. എന്തൊക്കെയോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇദ്ദേഹം ക്ഷിപ്രകോപിയുള്ള ഒരാൾ കൂടെയാണല്ലോ, പല നിലക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അദ്ദേഹം ഇഷ്ടപ്പെട്ട കാറ് പോലും കിട്ടിയില്ല എന്നൊക്കെ ചില മാധ്യമങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് പൊടുന്നനെ ഒരു തീരുമാനം എടുത്താണ് എന്ന് വരുന്ന സംഗതികളുണ്ട്. അതല്ല, BJPയുടെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്, വേറെ ചില ആളുകൾ ആ സ്ഥാനത്ത് കൊണ്ടിരുത്താൻ ഉള്ള ആലോചനയുടെ ഭാഗമാണ് എന്നൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയാലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ജനങ്ങളെ ഇത്തരമൊരു എംബരാസ്മെൻറ്റിൽ പെടുത്തുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്ര നേതൃത്വത്തിന്, രാഷ്ട്രീയ നേതൃത്വത്തിന് ചേർന്നതല്ല. പ്രധാനമന്ത്രി രാജ്യത്തില്ലാതിരിക്കുക, ഉപരാഷ്ട്രപതി പൊടുന്നനെ രാജിവെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെമോക്രസിയുടെ ഹെൽത്തിനെ തന്നെ ബാധിക്കുന്ന സംഗതിയായിട്ടാണ് ഞാൻ കാണുന്നത്.
നൗഫൽ, സ്പെക്കുലേഷൻസ്, ഊഹാപോഹങ്ങൾ പലതുണ്ട്. ഇപ്പോൾ ഈ ബീഹാർ ഇലക്ഷൻ മുൻനിർത്തിയാണ് പല ഊഹാപോഹങ്ങളും. നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനെ ഉപരാഷ്ട്രപതിയാക്കാൻ വേണ്ടിയാണ്, തരൂരിന് വേണ്ടി ഇറങ്ങിക്കൊടുത്തതാണ്, അങ്ങനെ പലതരത്തിലുള്ള ചർച്ചകളാണ്. അപ്പോൾ ഈ ചർച്ചകൾക്കൊന്നും ഒരു കൃത്യമായ മറുപടി BJP നേതൃത്വം നൽകുന്നുമില്ല. അപ്പോൾ എന്തായിരിക്കണം ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്? BJPക്കകത്ത് എന്തായിരിക്കും സംഭവിക്കുന്നത്?
ഈ പറഞ്ഞ കാര്യത്തിനുള്ള സാധ്യത കുറവാണ്. കാരണം തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാൻ, ആരിഫ് മുഹമ്മദ് ഖാൻ ഉപരാഷ്ട്രപതിയാക്കാൻ, ശ്രീധരൻപിള്ള ഉപരാഷ്ട്രപതിയാക്കാനൊക്കെയുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഈ രാജി എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു പെട്ടെന്നുണ്ടായ രാജിയാണ്. അപ്പം അങ്ങനെ രാജി കൊടുത്ത് ഒരാളെ കൊണ്ടുവരേണ്ട പ്രത്യേക സന്ദർഭമൊന്നുമല്ല. ഇപ്പം തരൂരിനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആലോചിക്കാം, തരൂരിനെ എവിടെയെങ്കിലും ഒന്ന് അക്കോമഡേറ്റ് ചെയ്യണമല്ലോ വരികയാണെങ്കിൽ, അപ്പോൾ അത് വേണമെങ്കിൽ അറിയാം. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ, പി എസ് ശ്രീധരൻപിള്ളയുടെ ഒക്കെ പേര് പറഞ്ഞിട്ട് ഇയാളെ രാജിവെപ്പിക്കേണ്ട കാര്യം ഒരിക്കലും തോന്നുന്നില്ല. ഇതിപ്പോൾ ഈ പറയുന്ന ഈ പണം കണ്ടെത്തിയ ജഡ്ജിൻ്റെ യശ്വന്ത് വർമ്മ അല്ലേ, യശ്വന്ത് വർമ്മയുടെ പേരിൽ അദ്ദേഹത്തിനെ കുറ്റവിചാരണ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് രാജ്യസഭയിൽ വന്നു, ലോക്സഭയിലും വന്നു. ഇപ്പോൾ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാക്കളാണ് കൊടുത്തത്, ലോക്സഭയിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഒപ്പിട്ട നോട്ടീസാണ് ലഭിച്ചത്. അപ്പം ഈ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാക്കൾ മാത്രം ഒപ്പിട്ട് കൊടുത്ത നോട്ടീസ് ഇയാൾ സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ പേരിലൊരു പ്രശ്നമുണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്. അത് BJPക്ക് അത്ര രസിച്ചില്ല എന്നുള്ളൊരു പ്രശ്നം പറയുന്നുണ്ട്.
രസിച്ചില്ല.
അതിൻ്റെ പേരിലുണ്ടായ തർക്കമാണ് ഇയാൾ ഈ പറഞ്ഞ ക്ഷിപ്രകോപിയായതുകൊണ്ട് പെട്ടെന്ന് രാജിവെച്ചതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതൊരു പക്ഷേ ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ആരോഗ്യ പ്രശ്നം ഇയാൾ പറയുന്നുണ്ട്. ആരോഗ്യ പ്രശ്നം സത്യത്തിൽ ഇയാൾക്കുള്ളതാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത് അദ്ദേഹം കേരളത്തിൽ വന്നിരുന്നു. കേരളത്തിൽ അദ്ദേഹം ദേഹാസ്വസ്ഥം അനുഭവപ്പെടുകയും അങ്ങനെ ആശുപത്രിയിൽ പോകേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അതും പെട്ടെന്നുള്ള രാജിക്ക് ഒരിക്കലും കാരണമാകില്ല. കാരണം അടുത്ത ദിവസത്തെ പരിപാടി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം എന്തോ ഒരു പ്രധാനപ്പെട്ട meeting Schedule ചെയ്തിട്ടുണ്ട്.
BSc meeting, business advisory council meeting.
അതാണ് ജയറാം രമേശ് ട്വീറ്റ് ചെയ്തത്. ജയറാം രമേശ് ട്വീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത ആൾ തലേ വൈകിട്ട് അവിടുന്ന് കണ്ടപ്പോൾ സംസാരിച്ച് നാളത്തെ മീറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയും കൂടി ചെയ്ത ഒരാൾ എന്തിന് രാജിവെക്കുന്നു എന്നുള്ള അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ എന്തോ വലിയ കാര്യമുണ്ട് എന്ന് ജയറാം രമേശ് ട്വീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു വിഷയം ഇതിന് പിന്നിൽ കാര്യമായിട്ടുണ്ട്. അത് എന്താണെന്നാണ് നമുക്ക് ആർക്കും അറിയാൻ പറ്റാത്തത്. ദേശീയ മാധ്യമങ്ങൾ പോലും അത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ അല്ലെങ്കിൽ ഒരു സൂചന പോലും വരുന്നില്ല, സത്യമാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ ദേവിലാലിൻ്റെ കൂടെ ജനതാദളിൽ കോൺഗ്രസ്സിൽ വന്ന് പിന്നെ 2013-ലാണെന്ന് തോന്നുന്നു അദ്ദേഹം BJPയിൽ 2013 മാത്രം BJPയിൽ വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതിനുശേഷം അദ്ദേഹം ഈ പറഞ്ഞ പോലെ നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു മൂത്താൽ എങ്ങനെ ഉണ്ടാവും അങ്ങനെയുള്ളൊരു ഗവർണറായിരുന്നു. കാരണം ഒരുപക്ഷെ ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ പഠിച്ചത് ഇദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തിൽ നിന്നാണ്. കാരണം മമതാ ബാനർജിയോട് ഏറ്റുമുട്ടിയാണല്ലോ ഇദ്ദേഹം അറിയപ്പെടുന്നൊരു വ്യക്തിയായി മാറുന്നത്. നേരത്തെ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നെങ്കിൽ തന്നെയും ആർക്കും അറിയാത്തൊരു വ്യക്തിയൊക്കെ ആയിരുന്നു. പക്ഷേ മമതാ ബാനർജിയോട് ഏറ്റുമുട്ടിയോട് കൂടിയാണ് BJPയുടെ ഗുഡ് സർട്ടിഫിക്കറ്റിൽ എൻട്രി ലഭിക്കുകയും അങ്ങനെ നേരിട്ട് ഉപരാഷ്ട്രപതി ആകാനൊക്കെ പറ്റിയത്. പിന്നെ രാജ്യസഭയിൽ ഈ പറഞ്ഞ പോലെ അത്രയും പക്ഷപാതത്തോടുകൂടി അംഗങ്ങളോട് പെരുമാറിയ ഒരു സഭാ അധ്യക്ഷനാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയൊക്കെ BJPയുടെ ഗുഡ് സർട്ടിഫിക്കറ്റിൽ കയറിയ ഒരാൾ പെട്ടെന്ന് രാജിവെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് അത്ഭുതകരമാണ് സത്യത്തിൽ. അതെന്താണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നിലവിലുള്ള അവസ്ഥയിൽ ആകെ പറയപ്പെടുന്നത് ഈ ജസ്റ്റിസിൻ്റെ ഇംപീച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസ് സ്വീകരിച്ചതും തുടർന്നുള്ള തർക്കങ്ങളുമാണെന്നാണ് പറയപ്പെടുന്നത്.